C B S E സഹോദയ സ്കൂൾ കോംപ്ലക്സ് മലപ്പുറം റീജിയൻ സംഘടിപ്പിക്കുന്ന കിഡ് ഫെസ്റ്റ് ബ്ലോസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പതിനെട്ടിന് ശനിയാഴ്ച കൂരിയാട് ജെംസ് പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരൂർ മേഖലയിലെ പത്ത് വിദ്യാലയങ്ങളിൽ നിന്നായി L K G, U K G, ഒന്ന്, രണ്ട് ക്ലാസുകളിൽ പഠിക്കുന്ന തൊള്ളായിരത്തി അൻപതോളം വരുന്ന കുരുന്നു പ്രതിഭകൾ മാറ്റുരക്കും. രാവിലെ ഒൻപതിന് തുടങ്ങുന്ന മത്സരങ്ങൾ പ്രമുഖ ബാലതാരം ശ്രീദേവ് പ്രദീപ് ഉദ്ഘാടനം ചെയ്യും.
സഹോദയ സ്കൂൾ കോംപ്ലക്സ് മലപ്പുറം ഘടകം ജില്ലയിലെ അറുപത്തിരണ്ട് സി ബി എസ് ഇ അംഗീകൃത വിദ്യാലയങ്ങളുടെ കൂട്ടായ്മയാണ്. സഹോദയ എന്ന് പറയുമ്പോൾ ചിലപ്പം എന്താണ് ഈ പേര് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അത് സി ബി എസ് ഇ നിഷ്കർഷിച്ച ഒരു പേരാണ് സഹോദയ. ഒരു സംസ്കൃത വാക്കാണ്. കൂട്ടായ്മ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ സഹോദയകളാണ് സി ബി എസ് ഇ സ്കൂളുകളുടെ കായിക ഇനങ്ങൾ, കലാമത്സരങ്ങൾ, അക്കാഡമിക് ആക്ടിവിറ്റീസ് ഇങ്ങനെ തുടങ്ങിയ സി ബി എസ് ഇ വിദ്യാലയങ്ങളുടെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിച്ച് അത് നടത്തുന്നത് സഹോദയ സ്കൂൾ കോംപ്ലക്സാണ്. മലപ്പുറം സഹോദയ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ വളരെ കളർഫുള്ളായ വർണ്ണാഭമായ ഒരു കലോത്സവമാണ് ഈ ബ്ലോസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ബ്ലോസം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ കലോത്സവം ആണ് ഉദ്ദേശിക്കുന്നത്. L K G, U K G, ഒന്ന്, രണ്ട് ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള കലോത്സവമാണ് ബ്ലോസം. ഇത് കൊച്ചുകുട്ടികളായതുകൊണ്ട് സാധാരണ കലോത്സവങ്ങളിൽ സി ബി എസ് ഇ കലോത്സവം, ജില്ലാ കലോത്സവം ഉണ്ടാവും, സംസ്ഥാന കലോത്സവം ഉണ്ടാവും. ഇതൊക്കെ മൂന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ്. കലോത്സവത്തിൽ മൂന്ന് മുതലാണ് കുട്ടികൾ വരിക. അപ്പോൾ ഈ ചെറിയ കുട്ടികൾക്കുള്ള കലോത്സവത്തിനെ ജില്ലയിൽ മൂന്ന് മേഖലകളായി തിരിച്ചിട്ടാണ് നടത്തുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ഒന്ന് കഴിഞ്ഞു. പെരിന്തൽമണ്ണ മേഖല കലോത്സവം കഴിഞ്ഞ ശനിയാഴ്ച സഫ സ്കൂൾ പൂക്കാട്ടിരി വെച്ചിട്ട് കഴിഞ്ഞു. രണ്ടാമത്തെ ബ്ലോസം കലോത്സവമാണ് ജെംസ് സ്കൂൾ കൂരിയാടിൽ അടുത്ത ശനിയാഴ്ച നടക്കുന്നത്. ഇപ്പോൾ ഈ കലോത്സവത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞു, L K G, U K G first, സെക്കൻഡാണ്. അവർക്ക് പറ്റിയ അൻപത്തിമൂന്ന് ഇനങ്ങളിലാണ് മത്സരം. L K G, U K G, ഒന്ന്, രണ്ട് ക്ലാസ്സിനെ നാല് വിഭാഗം, നാല് കാറ്റഗറിയിലായി അൻപത്തിമൂന്ന് ഇനങ്ങളിലാണ് മത്സരം. അപ്പോൾ ഈ മത്സരങ്ങൾ മറ്റ് കലോത്സവങ്ങൾ പോലെയല്ല. മത്സര കാഠിന്യം കുറവായിരിക്കും. കുട്ടികളുടെ കഴിവുകളെ പ്രദർശിപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ മേഖലയിലുള്ള പത്ത് സ് വിദ്യാലയങ്ങളാണ് ഇവിടെ ജെംസ് സ്കൂളിൽ പങ്കെടുക്കുന്നത്. സേക്രഡ് ഹാർട്ട് കോട്ടക്കൽ മുതൽ ഇങ്ങോട്ട് bench mark international school Tirur, piece public school Kottakkal, Gems school Kuriyad, Bharatiya Vidya Bhavan Thirunavaya, Bharatiya Vidya Bhavan Ponnani ഇങ്ങനെ തുടങ്ങിയ പത്ത് വിദ്യാലയങ്ങളിൽ നിന്ന് തൊള്ളായിരത്തി അൻപത് കുട്ടികളാണ് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
ഒറ്റ ദിവസമാണ് കലോത്സവം. അതുകൊണ്ട് തന്നെ കലോത്സവത്തിന് വിപുലമായ അറേഞ്ച്മെൻറ്റ്സ് നടത്തിയിട്ടുണ്ട് ജെംസ് സ്കൂള്. പത്ത് വേദികളിലായാണ് കലോത്സവം നടക്കുന്നത്. പത്ത് വേദികളിൽ അറ്റ് എ ടൈം കലോത്സവം നടക്കും. ഇതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ഒരു റിയാലിറ്റി ഷോ ഫെയിമായ, എൻ്റെ പേര്, അതെ, ശ്രീദേവ് പ്രദീപ്, ആ സിനി ആക്ടറും കൂടിയാണ് ശ്രീദേവ് പ്രദീപ് എന്ന് പറഞ്ഞ കുട്ടിയാണ്, ചെറിയ ബാലതാരമാണ് ഉദ്ഘാടനം ചെയ്യുന്നത് ഒമ്പത് മണിക്ക്. അപ്പോൾ ബാലതാരത്തിനോടൊപ്പം തന്നെ നമ്മുടെ സഹോദയ ഈ പത്ത് സ്കൂളിലെ പ്രിൻസിപ്പൽസും മലപ്പുറം സഹോദയ സ്കൂൾ കോംപ്ലക്സിൻ്റെ ഭാരവാഹികളും ജെംസ് സ്കൂളിൻ്റെ ഭാരവാഹികളടക്കം വരുന്ന സംഘാടക സമിതി ഇതിന് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ലോഗോ, നമ്മൾ മൂന്ന് ക്ലസ്റ്ററിലേക്ക് മൂന്ന് ലോഗോ ആണ്. അതായത് ഈ കലോത്സവം ആതിഥേയത്വം വഹിക്കുന്ന സ്കൂളുകളാണ് ഈ ലോഗോ ഡിസൈൻ ചെയ്യുക. അങ്ങനെ ബ്ലോസം തിരൂർ മേഖല ആണിത് പറയാം. ബ്ലോസം തിരൂർ മേഖല കലോത്സവം, C B S E blossom Tirur മേഖല കലോത്സവത്തിന് നമ്മൾ രൂപകൽപ്പന ചെയ്ത ലോഗോ ഇന്നിവിടെ നമ്മൾ പ്രകാശനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ലോഗോ പ്രകാശനവുമാണ് ഉദ്ദേശിക്കുന്നത്.
ഫെസ്റ്റിന്റെ വിളംബരം അറിയിച്ച് വേങ്ങര പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബ്ബ് ലോഗോ പ്രകാശനം നടന്നു. സഹോദയ സ്കൂൾ കോംപ്ലക്സ് മലപ്പുറം മേഖലാ president M Abdul Nasar general convener Afsa Karadan നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. ചടങ്ങിൽ school chairman P M Muhammad Ashraf, principal Praseetha Rajan, vice principal Jenny Vincent എന്നിവർ പങ്കെടുത്തു. M T N news, Vengara.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാനും ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.